Kozhikode താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് മാലിന്യ പ്ലാന്റിനെതിരായ നാട്ടുകാരുടെ പ്രതിഷേധം ഇന്നലെ വലിയ അക്രമത്തിലേക്ക് കൊണ്ടുപോകുന്നതും ചെന്ന് അവസാനിക്കുന്നതുമൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇന്നലെ രാവിലെ ആരംഭിച്ച റോഡ് ഉപരോധവും പ്രതിഷേധവുമൊക്കെ വൈകിട്ടായപ്പോഴേക്കും ലാത്തി ചാർജിലും അതുപോലെ തന്നെ തീവെപ്പിലുമൊക്കെയാണ് കലാശിച്ചത്. അവിടെ മാലിന്യ പ്ലാന്റ് ഉയർത്തുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളൊക്കെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് വർഷങ്ങളായി അവിടെയുള്ള നാട്ടുകാർ ഇതുപോലെയുള്ള പ്രതിഷേധ പ്രകടനങ്ങളും സമരങ്ങളുമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ഇന്നലെ ഇന്നലെ അവിടേക്കുള്ള മാലിന്യ വാഹനങ്ങൾ നാട്ടുകാർ തടയുകയും അതിനു മുന്നിൽ കിടന്നും ഇരുന്നുമൊക്കെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ അവിടെ പ്രതിഷേധിക്കുകയാണ് ഉണ്ടായത്. പിന്നാലെ അവിടെ പോലീസ് എത്തി. പോലീസ് പോലീസ് അകമ്പടിയോടുകൂടി മാലിന്യ വാഹനങ്ങൾ പ്ലാന്റിനകത്തേക്ക് കടത്തിവിട്ടതാണ് വലിയ പ്രകോപനത്തിന് കാരണമായത്. പിന്നാലെ കണ്ണീർ വാതകം പ്രയോഗിക്കുന്നു, ലാത്തി ചാർജ് ഉണ്ടാകുന്നു. ഈ നാട്ടുകാർ അല്ലെങ്കിൽ ഈ സമരം നടത്തുന്നവർ പ്ലാന്റിനകത്ത് കയറി അവിടെയുള്ള വാഹനങ്ങൾക്കും പ്ലാന്റിനുമൊക്കെ തീയിടുന്നതാണ് പിന്നീട് കണ്ടത്. എന്തായാലും അതിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിൽ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, സ്ത്രീകളും കുട്ടികളുമുണ്ട്. അറുപതോളം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്നു. സ്ഥലത്തെ ഡിവൈഎഫ്ഐ നേതാവ് മെഹറൂഫിനെ ഒന്നാം പ്രതിയാക്കി മുന്നൂറോളം പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഫാം ഉടമകൾ പറയുന്നത്, ഫാമല്ല പ്ലാന്റ് ഉടമകൾ പറയുന്നത് അവിടെ കാലങ്ങളായി സമാധാനപരമായ രീതിയിൽ നാട്ടുകാർ പ്രതിഷേധിക്കുന്നുണ്ട്. പക്ഷേ ഇതിന് പിന്നിൽ ഒരു ആസൂത്രണം നടന്നു. ഇന്നലെയുണ്ടായ അക്രമത്തിന് പിന്നിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് പ്ലാന്റ് ഉടമകൾ പറയുന്നു. ഇതിൽ ഇ പി ജയരാജന്റെ പ്രതികരണം കൂടി ശ്രദ്ധേയമാകുന്നുണ്ട്. ഈ നാട്ടുകാരുടെ പ്രതിഷേധത്തിനിടയിലേക്ക് അല്ലെങ്കിൽ നാട്ടുകാരുടെ ഇടയിലേക്ക് മറ്റു ചില ശക്തികൾ നുഴഞ്ഞു കയറുകയുണ്ടായി. അതാണ് വലിയ അക്രമത്തിലേക്ക് ചെന്ന് അവസാനിച്ചത് എന്നാണ് ഇ പി ജയരാജന്റെ പ്രതികരണം. എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് എന്നാണ് നമ്മൾ ആദ്യം പരിശോധിക്കാൻ പോകുന്നത്. അജിംസ്, ഇന്നലെയുണ്ടായ ആ ഒരു സംഘർഷം, പിന്നാലെയുണ്ടായ വലിയ അക്രമം പ്ലാന്റിന് തീവെക്കുന്ന തരത്തിലേക്കൊക്കെ വഴിമാറുകയാണ് ചെയ്തത്. ഇവിടെ വരുന്ന ഈ ഈ നേതാക്കൾ, ഇ പി ജയരാജൻ ഉൾപ്പെടെയുള്ള പ്രതികരണങ്ങൾ അതെന്തിലേക്കാണ് ഈ സൂചിപ്പിക്കുന്നത്?
കേരളത്തിൽ ഇത്തരം മാലിന്യങ്ങൾക്കെതിരെ, മാലിന്യ പ്രശ്നങ്ങൾക്കെതിരെ ധാരാളം ജനകീയ സമരങ്ങൾ നടന്നിട്ടുണ്ട്. ഒട്ടുമിക്ക നഗരസഭകളിലും ഈ മാലിന്യം ഒരു പ്രശ്നമാണ്. മാലിന്യ പ്രശ്നം എപ്പോഴും ആരുടെ ഉത്തരവാദിത്തമാണ്? തദ്ദേശ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. പക്ഷേ ഇവിടെ വേറെ ഒന്ന്, ഇതൊരു വ്യവസായ സ്ഥാപനമാണ്. ആക്ച്വലി അതൊരു നല്ലൊരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള വ്യവസായ സ്ഥാപനമാണ്. കാരണം കേരളത്തിൽ ടൺ കണക്കിന് കോഴിയാണ് ഒരു ദിവസം കൺസ്യൂം ചെയ്യുന്നത്. അതിൻ്റെ വേസ്റ്റ് എന്ത് ചെയ്യുമെന്നുള്ളത് അവർക്കൊരു പ്രശ്നമാണ്. ഇവരെന്ത് ചെയ്യുന്നു? ആ കോഴിയുടെ വേസ്റ്റിൽ നിന്ന് പെറ്റിന് വേണ്ടിയുള്ള ഫുഡ് ഉണ്ടാക്കുന്നു. അതായത് കോഴിയുടെ വേസ്റ്റ് പല സ്ഥലങ്ങളിൽ നിന്നായി ശേഖരിച്ച് കൊണ്ടുവന്ന് അത് വേവിച്ച് വലിയ കുക്കറുകളിലിട്ട് വേവിച്ച് പുഴുങ്ങി പൗഡറാക്കി, പ്രോട്ടീൻ പൗഡറാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ആ പ്രോട്ടീൻ പൗഡർ പിന്നീട് കനൈൻ ഫുഡ്, അങ്ങനെ പെറ്റ് ഫുഡായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള റോ മെറ്റീരിയലാണ് ഇവർ സപ്ലൈ ചെയ്യുന്നത്. അത് നല്ലൊരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയ ആണ്, അത് നല്ല നല്ലൊരു പരിപാടിയാണ്. പക്ഷേ അതിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അതിൽ വൻതോതിലുള്ള മാലിന്യ പ്രശ്നമുണ്ടാകും. കാരണം ഒരു പോപ്പുലേറ്റഡ് ഏരിയയിൽ ഒരിക്കലും അത് അത്തരമൊരു വ്യവസായം നടക്കില്ല. അതിൻ്റെ കാരണം ഈ കുക്കറിൽ ഇത് വേവിച്ച് ഇത് തുറന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്നൊരു മണം ഉണ്ടാവും. ആ മണം
ദുർഗന്ധം.
കിലോമീറ്ററുകൾ അപ്പുറത്തേക്ക് വ്യാപിക്കും. മറ്റൊന്ന്, അതിൻ്റെ വേസ്റ്റ് വാട്ടർ അത് കൃത്യമായിട്ട് ട്രീറ്റ് ചെയ്യാണ്ട് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ അത് വലിയ തോതിലുള്ള മാലിന്യ പ്രശ്നം ഉണ്ടാക്കും. ഇത് രണ്ടുമാണ് അതിൻ്റെ ഒരു കുഴപ്പം. അതർവൈസ് അതൊരു നല്ലൊരു ഐഡിയ ആണ്. ആ കേരളത്തിൽ ഇത്ര ഇത്രയധികം കോഴി കൺസ്യൂം ചെയ്യുന്നു, അത്രയും വേസ്റ്റ് ഉണ്ടാകുന്നു. ആ വേസ്റ്റിനെ മറ്റൊരു ഉൽപ്പന്നമാക്കി മാറ്റാനുള്ള നല്ലൊരു ഇന്നോവേറ്റീവ് ഐഡിയ തന്നെയാണ്. ഇവിടെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ പ്ലാന്റ് ആരംഭിക്കുന്നത്. ഈ പ്ലാന്റ് ആരംഭിക്കുമ്പോൾ തന്നെ നാട്ടുകാർക്ക് പ്രശ്നമുണ്ട്. നാട്ടുകാർക്ക് പ്രശ്നമുണ്ടെന്ന് പറയാൻ കാരണം നാട്ടുകാർ അന്ന് മുതലേ സമരത്തിലാണ്. പക്ഷേ കുഴപ്പം, ഞാനിത് മുമ്പ് ഔട്ട് ഓഫ് ഫോക്കസിൽ പലവട്ടം ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതാണ്. പ്രശ്നം സർക്കാരിൻ്റെ ഒരു പോളിസിയുടേതാണ്. പോളിസി എന്താണെന്ന് വെച്ചാൽ, ഞാൻ മുമ്പ് പലവട്ടം സൂചിപ്പിച്ചിട്ടുണ്ട്, രണ്ടായിരത്തി പതിനേഴിൽ പിണറായി വിജയൻ സർക്കാർ ഒരൊറ്റ ഓർഡിനൻസിലൂടെ കുറേ അധികം നിയമങ്ങൾ ഭേദഗതി ചെയ്തു. ആ ഭേദഗതി ചെയ്തതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് ഇടതുപക്ഷം കേരളത്തിൽ ഊട്ടി ഉറപ്പിച്ചൊരു വലിയ ആശയമാണ് ജനകീയാസൂത്രണം എന്ന ആശയം. ഈ ജനകീയാസൂത്രണം എന്ന ആശയത്തിൻ്റെ മുകളിലാണ് നമ്മൾ ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനം കൊണ്ടുവരുന്നത് തന്നെ. ത്രിതല പഞ്ചായത്ത് സംവിധാനം കേരളത്തിൽ ആദ്യം തന്നെ നടപ്പാക്കുന്നു. അതിന് ബീജാവാപം നൽകിയിട്ടുള്ള ആശയം എന്ന് പറഞ്ഞാൽ ഇ എം എസ് കൊണ്ടുവന്ന ജനകീയാസൂത്രണം എന്ന് പറഞ്ഞ ഐഡിയയാണ്. അപ്പോൾ ആ ഐഡിയയുടെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ ഗ്രാമസഭകളുടെ സോവറിനിറ്റിയാണ്. സോവറിനിറ്റി ഇൻ the sense, ഒരു ഗ്രാമത്തിൽ ഒരു വാർഡിൽ എന്ത് സംഭവിക്കണമെന്ന് തീരുമാനിക്കുന്നത് അവിടുത്തെ വാർഡ്, ആ ഗ്രാമസഭയായിരിക്കും. അപ്പോൾ ആ ഗ്രാമസഭ എടുക്കുന്ന ഒരു തീരുമാനത്തിന് പഞ്ചായത്തിൻ്റെ തീരുമാനത്തെ സ്വാധീനിക്കാൻ കഴിയും. അങ്ങനെ പഞ്ചായത്ത് ജനങ്ങളുടെ അഭിപ്രായം കേട്ട് ഒരു കാര്യത്തിലൊരു തീരുമാനം എടുക്കും. ഇതാണ് ഈ ജനകീയാസൂത്രണത്തിൻ്റെ ആണിക്കല്ലെന്ന് പറയുന്നത്, ത്രിതല പഞ്ച പഞ്ചായത്ത് സംവിധാനത്തിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇടതുപക്ഷം തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത ജനകീയാസൂത്രണ സംവിധാനം രണ്ടായിരത്തി പതിനേഴ് പതിനാറിൽ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്ന് പിറ്റേ വർഷം രണ്ടായിരത്തി പതിനേഴിൽ ഒരൊറ്റ ഓർഡിനൻസിൽ, അത് നിയമസഭ പാസ്സാക്കിയതല്ല, ഓർഡിനൻസിലൂടെ ഏഴ് നിയമങ്ങൾ ഒറ്റയടിക്ക് ഭേദഗതി ചെയ്യുന്നു. ആ ഭേദഗതി ഓർഡിനൻസിൻ്റെ പേര് തന്നെ ease of doing business act എന്നാണ്. ആ ഒറ്റ ആക്ടിലൂടെ ഏഴ് നിയമങ്ങൾ ഭേദഗതി ചെയ്യുകയാണ്. ആ ഭേദഗതി ചെയ്തതിൽ ഒന്നാമത്തെ ഭേദഗതി, ഏറ്റവും ക്രൂഷ്യലായിട്ട് ഭേദഗതി, പഞ്ചായത്തുകളുടെ അധികാരം എടുത്തു കളയുക എന്നുള്ളതാണ്. ആ പഞ്ചായത്ത് രണ്ടായിരത്തി പതിനേഴിൽ ഈ ഇത് കൊണ്ടുവന്നു. പഞ്ചായത്തുകളുടെ അധികാരം എന്ന് വെച്ചാൽ ഒരു പഞ്ചായത്ത് കൗൺസിൽ അല്ല ഒരു വ്യവസായ സ്ഥാപനത്തിന് അനുമതി കൊടുക്കുക. ലൈസൻസ് കൊടുക്കുന്ന അതോറിറ്റി പഞ്ചായത്ത് സെക്രട്ടറിയാണ്. ഈ പഞ്ചായത്ത് സെക്രട്ടറി കൊടുക്കുന്ന ഒരു ലൈസൻസ്, ഒരു ബിൽഡിംഗ് പെർമിറ്റ് അസാധുവാക്കാനോ അത് റദ്ദാക്കാനോ മറ്റെന്തെങ്കിലും വിഷയം പറഞ്ഞ് അതിനെ തടഞ്ഞു വയ്ക്കാനോ പഞ്ചായത്ത് കൗൺസിലിനുള്ള അധികാരം എടുത്തു കളഞ്ഞു. അപ്പോൾ ഈ സ്ഥാപനത്തിന് അഞ്ച് വർഷത്തെ ലൈസൻസാണ് കൊടുത്തത്. അവർ സിംഗിൾ വിൻഡോ വഴി അഞ്ച് വർഷത്തെ ലൈസൻസ് എടുക്കുന്നു. അപ്പോൾ അഞ്ച് വർഷത്തെ ലൈസൻസ് കൊടുക്കുന്നവരാണ് പഞ്ചായത്ത് സെക്രട്ടറിയാണ് കൊടുക്കുക. ആ ലൈസൻസിന് പുറത്ത് ഇത് പ്രവർത്തിക്കുകയാണ്. നമുക്കറിയാം, വളരെ ക്രൂഷ്യലായിട്ടുള്ള മലിനീകരണം ഉണ്ടാവുമെന്ന് ഉറപ്പുള്ളൊരു സംഭവമാണ് ഇത്. അനുമതി കൊടുക്കുന്ന എല്ലാവർക്കും അറിയാം ഇത് കോഴിയുടെ വേസ്റ്റാണ്, ഇതിങ്ങനെയാണ് ഇത് പ്രോസസ്സ് ചെയ്യുന്നത്, അത് നാട്ടുകാർക്ക് പ്രശ്നമാണെന്ന് അറിയാം. ഓക്കെ, അവർ ആ മാലിന്യ മലിനീകരണം ഇല്ലാതെ പ്രവർത്തിക്കാനുള്ള മാർഗങ്ങൾ, മാനദണ്ഡങ്ങൾ പാലിച്ചാണോ അത് പ്രവർത്തിപ്പിക്കുന്നതെന്ന് നിരന്തരമായ പരിശോധന, കണ്ടിന്യൂ ആയിട്ടുള്ള പരിശോധന ആവശ്യമാണ്. അവിടെ അവിടെ ആരെങ്കിലും പരിശോധന നടത്താറുണ്ടോ? നടത്തിയിരുന്നെങ്കിൽ അത് അത് പ്രവർത്തിക്കാൻ ആ ഭരണ സംവിധാനം സമ്മതിക്കില്ല. അപ്പം അഞ്ച് വർഷത്തെ ബ്ലാങ്കറ്റ് ലൈസൻസ് കൊടുക്കുന്നു. ഇനി ആ ലൈസൻസ് പുതുക്കേണ്ട അഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവർ ലൈസൻസ് അവസാനിക്കുന്നു. ഈ ലൈസൻസ് അവസാനിക്കുമ്പോൾ പഞ്ചായത്ത് അത് പുതുക്കി നൽകുന്നില്ല.
പഞ്ചായത്ത് പുതുക്കി നൽകാത്തതിന് കാരണം പഞ്ചായത്ത് ഈ പ്രശ്നങ്ങൾ ഈ അഞ്ച് വർഷത്തെ പ്രവർത്തനത്തിൽ നാട്ടുകാർക്കുണ്ടായ ബുദ്ധിമുട്ട് പഞ്ചായത്ത് പരിഗണിക്കുകയാണ്. അപ്പോൾ അവർ ഹൈക്കോടതിയിൽ പോകുന്നു. ഹൈക്കോടതി ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് വീണ്ടും അനുമതി നേടുകയാണെന്നാണ് ഈ നാട്ടുകാരുടെ വാദം. അതെന്തോ ആവട്ടെ, യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്താണ്? ഒന്ന്, ഒരു ജനവാസ മേഖലയിൽ ഇത്രയും മലിനീകരണം ഉണ്ടാക്കുന്ന ഒരു പ്ലാന്റ് പ്രവർത്തിക്കാൻ സമ്മതിക്കാൻ പാടില്ല. ആ പ്ലാന്റിൻ്റെ കുഴപ്പമല്ല, ആ ആ ഉദ്യമം നല്ലത് തന്നെയാണ്, ഒരു സംശയമൊന്നുമില്ല. പക്ഷെ അത് ചെയ്യേണ്ടത് എവിടെയാണ്? ജനവാസമില്ലാത്ത മേഖലകളിൽ മലിനീകരണമില്ലാത്ത രീതിയിൽ പ്രവർത്തിക്കാൻ ഉള്ള സംവിധാനം ഉണ്ടാക്കണം. Is of doing business എന്ന് പറഞ്ഞാൽ നാട്ടുകാരുടെ പുറത്ത് കയറി എന്ത് വ്യവസായം നടത്തുക എന്നുള്ളതല്ല. മന്ത്രി പി രാജീവ് നിയമസഭയിലും പുറത്തുമൊക്കെ അദ്ദേഹം പറയാറുണ്ടല്ലോ, കേരളത്തിൽ ഒരു ലക്ഷം സംരംഭങ്ങളുണ്ടായി. അപ്പോൾ അതിൻ്റെ പട്ടിക പിന്നീട് മാധ്യമങ്ങൾ പുറത്തു വിട്ടു. ആ ഒരു ലക്ഷം എന്ന് പറയുന്നത് പെട്ടിക്കട ഉൾപ്പെടെയുള്ളവയുടെ എണ്ണം വെച്ചിട്ടാണ്. ഇതൊരു ഇന്നോവേറ്റീവായിട്ടുള്ള ഐഡിയ തന്നെയാണ്. കേരളത്തിൽ നല്ല അഭിമാനകരമായ, അത് ഇത്രയും വേസ്റ്റ് മറ്റൊരു പ്രൊഡക്റ്റായിട്ട് മാറ്റുന്ന നല്ലൊരു പരിപാടിയാണ്. അത് ജനങ്ങളുടെ പുറത്തോട്ട് കയറാതെ, പൊല്യൂഷൻ ഉണ്ടാക്കാതെ കൃത്യമായ ഇടവേളകളിൽ അവിടെ പരിശോധന നടത്തി ഇത് പ്രവർത്തിപ്പിക്കാൻ ശ്രമിക്കണം. നമ്മുടെ സിസ്റ്റം എന്താണ് ചെയ്യുന്നത്? ഒരു അഞ്ച് വർഷം, ഈ അഞ്ച് വർഷത്തെ ലൈസൻസ് എന്തിനാണ് ഒരു വ്യവസായ സ്ഥാപനത്തിന് കൊടുക്കുന്നത്? ആ കൊടുക്കുന്നത് വെച്ചാൽ അഞ്ച് വർഷം അവൻ എന്ത് തോന്നിയ ദിവസവും കാണിച്ചോട്ടെ, അവൻ ലൈസൻസ് ഉണ്ട്, അവന് ചെയ്യാം എന്നുള്ളതാണ് അഞ്ച് വർഷത്തെ ലൈസൻസ്. അതേസമയം വാർഷിക ലൈസൻസ് ആണെങ്കിലോ ഈ ലൈസൻസ് പുതുക്കാൻ നേരത്തെങ്കിലും അവരെന്ത് ചെയ്യും? ഈ നാട്ട് നാട്ടുകാരുടെ കൺസേൺസ് പരി പരിഗണിക്കുകയും കൃത്യമായ എന്താണ് കൃത്യമായ ഒരു സംവിധാനം ഉണ്ടാക്കുകയും മാലിന്യ മലിനീകരണമില്ലാത്തൊരു സംവിധാനം ഉണ്ടാക്കുകയും ചെയ്യും.
ഈ പറയുന്ന പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യും.
ഇത് അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥ പ്രശ്നം. അപ്പോൾ കേരളത്തിൽ വ്യവസായം വരുന്നില്ല, കേരളത്തിൽ വ്യവസായങ്ങൾ അടപ്പിക്കുകയാണ് എന്നുള്ള ആക്ഷേപമുണ്ട്. കേരളത്തിൽ വരേണ്ട വ്യവസായങ്ങൾ കേരളത്തിന് അനുയോജ്യമായ വ്യവസായങ്ങളെ വരാവൂ. കേരളം പോലെ ഹൈലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള, ഡെൻസ്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള സ്റ്റേറ്റിൽ ഒരിക്കലും കെമിക്കൽ ഫാക്ടറികൾ വരാൻ പറ്റില്ല, അത് പ്രവർത്തിക്കാനേ കഴിയില്ല. അതായത് റെഡ് സോണിൽ പെടുന്ന ഒരൊറ്റ ഫാക്ടറിയും കേരളത്തിൽ പ്രവർത്തിക്കാൻ പറ്റിയ സ്ഥലമില്ല. കാരണം കേരളം അത്രമാത്രം എന്താണ് പോപ്പുലേറ്റഡ് ആണ്, പിന്നെ എക്കോളജിക്കലി ഫ്രജൈലുമായിട്ടുള്ളൊരു സ്റ്റേറ്റാണ്. അതുകൊണ്ട് പല പല വ്യവസായങ്ങളും കേരളത്തിൽ പറ്റില്ല. എന്നാൽ കേരളത്തിൽ പറ്റുന്ന വ്യവസായങ്ങളുണ്ട്. പറ്റുന്ന വ്യവസായങ്ങൾ പറ്റുന്ന രീതിയിൽ കൃത്യമായ എന്താണ് നിയന്ത്രണങ്ങളോടെ നടത്താൻ കഴിയും. അങ്ങനെ അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരുപാട് വ്യവസായങ്ങൾ കേരളത്തിലുണ്ട്, ഇല്ല എന്നല്ല, കേരളത്തിൽ ഒരുപാട് വ്യവസായങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ജനങ്ങളുടെ കൺസേൺ പരിഗണിക്കേണ്ട പഞ്ചായത്തുകളുടെ അധികാരം എന്തിനില്ലാതാക്കി ഇത്തരം ഇത്തരം തോന്നിവാസം കാണിക്കുന്ന ഏത് സ്ഥാപനങ്ങൾക്കും പ്രവർത്തിക്കാനുള്ള ലൈസൻസാക്കി is of doing ബിസിനസ്സിനെ മാറ്റിയാണ് പിണറായി വിജയൻ സർക്കാർ ചെയ്തത്. ഈ പിണറായി വിജയൻ സർക്കാരിൻ്റെ ഒൻപതര കൊല്ലത്തെ പ്രവർത്തനത്തിൽ കേരളത്തോട് ചെയ്ത ഏറ്റവും വലിയ ദ്രോഹം, എന്നാൽ കേരളത്തിൽ ഒട്ടും ഡിസ്കസ് ചെയ്യപ്പെടാത്ത, കേരളത്തിൽ ആരും അതിനെക്കുറിച്ച് പറയാത്ത ഒരു പ്രശ്നം ഇതാണ്, പഞ്ചായത്തുകളുടെ അധികാരം ഇല്ലാതാക്കി എന്നുള്ളതാണ്. പഞ്ചായത്തുകളുടെ ഫണ്ട് വെട്ടിമാറ്റി എന്ന് പ്രതിപക്ഷം എപ്പോഴും പറയും. പഞ്ചായത്തുകൾക്ക് ഫണ്ട് കൊടുക്കുന്നില്ല, പഞ്ചായത്തുകളുടെ ഫണ്ട് പിടുങ്ങുന്നു, വകമാറ്റുന്നുള്ള പ്രതിപക്ഷ ആരോപണം. പക്ഷേ പഞ്ചായത്തുകൾ പഞ്ചായത്തുകളുടെ അധികാരം വെട്ടിമാറ്റി എന്നൊരിക്കലും പ്രതിപക്ഷം പോലും ഇത് നിയമസഭയിൽ പോലും പറഞ്ഞിട്ടില്ല. അതിൻ്റെ കാരണം എന്താ? ഇവരും അധികാരത്തിൽ വന്നാൽ ഇത് തന്നെ തുടരാൻ ഉദ്ദേശിക്കുന്നത്. നാളെ എങ്ങാനും പ്രതിപക്ഷ അധികാരത്തിൽ വന്നാൽ പഞ്ചായത്തുകൾക്ക് അത്ര അധികാരമൊക്കെ മതി. അവർ വലിയ തലവേദനയാണ്. കാരണം ഗ്രാമസഭകൾ ഒരു കാര്യം തീരുമാനിക്കുന്നു, പഞ്ചായത്തുകൾ ഞങ്ങൾ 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 അനുമതി കൊടുത്ത വ്യവസായത്തിന് പഞ്ചായത്തുകൾ അനുമതി കൊടുക്കുന്നില്ല. പ്ലാച്ചിമട സമരം ഓർമ്മയുണ്ടാവും. പ്ലാച്ചിമട സമരത്തിൻ്റെ റൂട്ട് ഡിബേറ്റ് എന്ന് പറയുന്നത് എന്തായിരുന്നു? അവിടെ പ്ലാച്ചിമട ഗ്രാമപഞ്ചായത്ത് കൊക്കോള കമ്പനികൾ അനുമതി നിഷേധിച്ചു. അതാണ് ആ പ്രൊട്ടസ്റ്റിൽ എന്താണ് ജനങ്ങളുടെ സമരത്തിന് വിജയകരമായ ഒരു കാര്യം. ഇന്നത്തെ മന്ത്രിയായ കെ കൃഷ്ണൻകുട്ടിയായിരുന്നു അന്ന് പഞ്ചായത്ത് പ്രസിഡന്റ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഭരണസമിതി കൊക്കക്കോള ഇവിടെ പ്രവർത്തിക്കേണ്ട, ഇവിടെ ഞങ്ങൾ അനുമതി തരില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സമരം വിജയിക്കുന്നത്. അതർവൈസ് ഇന്നത്തെ കാലത്താണ് കൊക്കക്കോള, അന്ന് നയനാരുടെ കാലത്താണ് കൊക്കക്കോള വന്നത്, ഇന്നത്തെ കാലത്ത് പിണറായി വിജയൻ്റെ കാലത്താണ് കേരളത്തിൽ കൊക്കക്കോള വരുന്നെങ്കിൽ ഒരു സമരം ഉണ്ടാവില്ല, അത് വിജയിക്കുകയില്ല. കാരണം പഞ്ചായത്തുകൾക്ക് അധികാരമില്ല, ജനങ്ങളുടെ ശബ്ദം കേൾപ്പി കേൾപ്പിക്കപ്പെടുന്നില്ല. ഇവിടുത്തെ മെയിൻ പ്രശ്നം ഇതാണ്. രണ്ടാമത്തെ കാര്യം, ഒരു സമരത്തിൽ അക്രമം ഉണ്ടായിരിക്കുന്നു. അക്രമത്തിൽ ഇപ്പോൾ പോലീസ് പത്ത് മുന്നൂറ്റി ഇരുപത് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതിൽ ഒന്നാം പ്രതിയായിട്ടുള്ളത് അവിടുത്തെ ഡി വൈ എഫ് ഐ നേതാവിനെതിരെയാണ്. അപ്പോൾ അക്രമം നടത്തിയ ഡി എഫ് ഐ നേതാവാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. അക്രമം നടത്തിയ മുഖം മൂടി ധരിച്ചാണ് അവിടെ എത്തിയതെന്നാണ് ആ വ്യവസായ സ്ഥാപനത്തിൻ്റെ ഉടമ പറയുന്നത്. എങ്കിൽ ഈ സമരത്തെ അട്ടിമറിക്കാൻ ചെയ്ത ഒരു ഗൂഢാലോചനയാകാം, ഒരു സബോട്ടാഷ് ആകാം സംഭവിച്ചിട്ടുണ്ടാവുക. അതേക്കുറിച്ച് സമഗ്രമായി അന്വേഷിക്കണം. രണ്ട്, യതീഷ് ചന്ദ്ര എന്ന് പറയുന്ന ഒരു ഡി ഐ ഐ ജി ആണ് അവിടെ പോലീസ് നടപടികൾക്ക് നേതൃത്വം കൊടുത്തത്. യതീഷ് ചന്ദ്ര വളരെ കുപ്രസിദ്ധനാണ് ഇത്തരം ഓപ്പറേഷനുകൾക്ക്. അദ്ദേഹം മുമ്പ് കാണിച്ചിട്ടുള്ള ഷോ ഓഫൊക്കെ നമുക്കറിയാം, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത്. ആ ഷോ ഓഫ് താമരശ്ശേരിയിലും കാണിച്ചിട്ടുണ്ട് അദ്ദേഹം. ഇന്നലെ രാത്രി വീടുകൾ കയറി ആളുകൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക, സ്ത്രീകളെയും കുട്ടികളെയും ചോദ്യം ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ജനവിരുദ്ധമായ രീതി.
നാട്ടുകാരെ റോഡിലിട്ട് അടിക്കുക.
ആ അത് മുമ്പേ അദ്ദേഹത്തിൻ്റെ ശൈലിയാണത്. അതിപ്പോഴും ഇന്നും അദ്ദേഹം ചെയ്യുന്നുണ്ട്. അത് ഈ ഇലക്ഷൻ കാലത്ത് എൽ ഡി എഫ് സർക്കാരിന് തന്നെ ഗുണകരമാവില്ല എന്ന് പിണറായി വിജയൻ ഓർക്കുന്നത് നല്ലതാണ്. ഇതൊരു ഇലക്ഷൻ സമയമാണ്. വീട് കയറി പോലീസ് നിരങ്ങുക എന്നുള്ളത് ഇലക്ഷൻ കാലത്ത് ഒരിക്കലും നല്ല ഒരു പരിപാടി ആയിരിക്കില്ല. മൂന്നാമത്തെ കാര്യം, ഇ പി ജയരാജൻ്റെ ഇതിനോടുള്ള പ്രസ്താവനയാണ്. പുറത്തുനിന്നുള്ളവർ നുഴഞ്ഞു കയറി, നുഴഞ്ഞു കയറിയെങ്കിൽ അന്വേഷിക്കണം. ഈ സമരത്തിൽ പുറത്തുനിന്നുള്ളവർ നുഴഞ്ഞു കയറി എന്നുള്ളൊരു ടെംപ്ലേറ്റ് കാപ്സ്യൂളാണ് ഇ പി ജയരാജൻ്റെ. മുമ്പ് ആറാട്ടുപുഴയിൽ കരിമണൽ വിരുദ്ധ സമരം നടന്നപ്പോൾ സമരക്കാർക്ക് മലപ്പുറത്തു നിന്നാണെന്നുള്ള ഡയലോഗ് തിയറിയൊക്കെ അടിച്ച ആളാണ് അദ്ദേഹം. ആ അർത്ഥത്തിലാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു ഞാൻ പോയിട്ടില്ല, എനിക്കറിയില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. കൃത്യമായ സമഗ്രമായ അന്വേഷണമാണ്. ഒരു സമരം അട്ടിമറിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അതിനെ അക്രമാസക്തമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് പിന്നിൽ ആരാണ് എന്നുകൂടി അന്വേഷിക്കേണ്ടതുണ്ട്. പോലീസിനെ നിലയ്ക്ക് നിർത്തേണ്ടതുണ്ട് പിണറായി വിജയൻ.
യെസ്. അപ്പോൾ നിഷാദ്, ഇന്നലെയുണ്ടായ സംഘർഷത്തിന്റെ ഉത്തരവാദി ആരാണ്? ആ പ്ലാന്റ് ഉടമകളാണോ അതോ അവിടെ പ്രതിഷേധിച്ചവരാണോ, പോലീസാണോ, സർക്കാരാണോ?
അതിനകത്തെ കുറച്ചൊരു കോംപ്ലക്സ് ആയ ഒരു സംഗതിയാണത്. ഒന്നാമത്തെ കാര്യം, ഈ പ്ലാന്റ് ഒരു പ്രശ്നമാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കം ഉണ്ടാവില്ല. കാരണം ആ പ്ലാന്റ് അവിടെ വന്നതിന് ശേഷം ആ ആ പ്രദേശത്തെ ആളുകൾക്ക് ജീവിക്കാൻ വലിയ പ്രയാസമുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്. പത്തിനാലായിരത്തോളം കുടുംബങ്ങൾ അതിന് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവിടെ പോയപ്പോൾ നമ്മുടെ റിപ്പോർട്ടറോട് പറയുകയാണ്, ആ ഒരാൾ, അയാളുടെ വൈഫ് ക്യാൻസർ രോഗിയാണ്. അവർക്ക് സ്വസ്ഥമായി സ്വന്തം വീട്ടിൽ കിടന്ന് മരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ പറ്റിയില്ല. അവരൊരു ബന്ധു വീട്ടിൽ കിടന്നാണ് മരിച്ചത്. കാരണം അവരുടെ വീട്ടിൽ താമസിക്കാൻ കഴിയില്ല. അത്രയും മാലിന്യം നിബിഡമാണ് ആ നാട്. അത്രയും സ്മെല്ലുകൊണ്ട് അവിടെ ജീവിക്കാൻ കഴിയില്ല. ആളുകൾ അത്രയും ഇത്രയും വൈകാരികമായി സമരത്തിൽ ആളുകൾ വരാൻ തന്നെ കാരണം അവരുടെ ജീവിതത്തെ ദൈനംദിനമായിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് ഇത് മാറിയത് കൊണ്ടാണ്. എന്ന് മാത്രമല്ല, ഇത് പലപ്പോഴും സമരമായി മാറുന്നു. സമരം ഒരു ഘട്ടത്തിൽ പഞ്ചായത്ത് ഇടപെടുന്നു, ജനപ്രതിനിധികൾ ഇടപെടുന്നു. ഒരു മാസത്തോളം ഈ കമ്പനി അവരുടെ പ്രവർത്തനം നിർത്തിവെച്ചു. ഇടയ്ക്ക് എന്തിനാണെന്നറിയാമോ നിർത്തിവെച്ചത്? ഞങ്ങൾ ആ പ്രശ്നങ്ങൾ പരിഹരിച്ചു തരാം, നിങ്ങൾ പറയുന്ന പ്രശ്നങ്ങൾ ഞങ്ങൾ പരിഹരിച്ചു തരാം എന്നിട്ട് കമ്പനി ഈ പ്രവർത്തനം നിർത്തിവെക്കുന്നു. എന്ന് വെച്ചാൽ കമ്പനി തന്നെയും സമ്മതിക്കുന്നുണ്ട് ഞങ്ങൾ കാരണം ചില പ്രശ്നമുണ്ടെന്ന്.
പ്രശ്നമുണ്ടെന്ന്.
എന്നിട്ട് നിർത്തിവെച്ചിട്ട് ഇതെല്ലാം പരിഹരിച്ചു എന്ന പേരിൽ അവർ വീണ്ടും തുടങ്ങി. പക്ഷേ പ്രശ്നമൊന്നും പരിഹരിച്ചില്ല. ഇപ്പോൾ ഇവർ പറയുന്നത് ട്വൻറ്റി ഇരുപത് ടണ്ണാണ് ഇവിടെ പ്രവർത്തിപ്പിക്കാനുള്ള സംസ്കരിക്കാനുള്ള അനുമതി. അതിൻ്റെ പത്തിരട്ടിയിലധികം ലോഡ് വരുന്നു, സംസ്കരിക്കുന്നു. അത് കപ്പാസിറ്റി ഇഷ്യൂ ആണ്, അത് കൂടുതൽ മലിനീകരണം ഉണ്ടാക്കുന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ബേസിക്കായ പ്രശ്നം, ഇങ്ങനെ ഒരു ഒരു പ്ലാന്റിന് പെർമിഷൻ കൊടുക്കുന്നു, ആ പ്ലാന്റ് പ്രവർത്തിക്കുന്നു, ആ പ്ലാന്റ് ജനജീവിതത്തെ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ പ്ലാന്റ് അവസാനിപ്പി അതിൻ്റെ പ്രവർത്തനം അവസാനിപ്പിക്കുകയോ അല്ലെങ്കിൽ അത് ലിമിറ്റഡായി പ്രവർത്തിക്കുന്നു ഉറപ്പാക്കുകയോ അത് ഏതെങ്കിലും തരത്തിലുള്ള മാലിന്യ പ്രശ്നം ഉണ്ടാക്കുന്നില്ലെന്ന് ഉറപ്പാക്കുകയോ എന്നുള്ള ബാധ്യത ആർക്കാണ്? ഭരണകൂടത്തിനാണ്. ഏത് ഭരണ തദ്ദേശ ഭരണകൂടം ഓർ സ്റ്റേറ്റ് ഭരണകൂടം. ഭരണകൂടം ഇത്രയും അധികം മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം അവരുടെ ജീവിതത്തിന് വിഘാതം ഉണ്ടാക്കുന്നില്ല എന്ന് ഉറപ്പുണ്ടാക്കണം. ഒരു സമരം അവിടെ ഉയർന്നു വരുമ്പോൾ ആ സമരം എന്തുകൊണ്ട് ഉയർന്നു വരുന്നു? ആ സമരത്തിന് ജെന്വിൻ കോസ് ആണോ, ശരിയായ കാരണമാണോ? ആണെങ്കിൽ അത് പരിഹരിക്കണമല്ലോ. അത് പരിഹരിക്കാതെ വ്യവസായ വിപ്ലവം നടപ്പിലാക്കുന്നു എന്ന മട്ടിൽ എല്ലായിടത്തും ഫാക്ടറികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കട്ടെ, അതിനെതിരെ സമരവുമായിട്ട് വരുന്ന മനുഷ്യർ മുഴുവൻ സംസ്ഥാന ദ്രോഹികൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ നുഴഞ്ഞുകയറ്റക്കാർ, തീവ്രവാദികൾ എന്നൊക്കെ പറഞ്ഞാണോ പ്രശ്നത്തെ കൈകാര്യം ചെയ്യേണ്ടത്? നിങ്ങൾക്ക് സീരീസ് ഓഫ് സംഗതി കാണാൻ പറ്റും. ഇവിടെയാണെങ്കിൽ ഇപ്പോൾ നുഴഞ്ഞുകയറ്റക്കാർ, അതാ തൊട്ടടുത്ത് നമ്മളിപ്പോൾ സംസാരിക്കുന്നത് കോഴിക്കോട് നിന്നാണ്, ആവിക്കൽ തോടെന്നൊരു സ്ഥലമുണ്ട്, അവിടെ മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റില്ല. ഈ പറഞ്ഞ ഒരു വലിയ പ്ലാൻ ഉണ്ടാക്കിയതുമായി ബന്ധപ്പെട്ട് സമരം ഉണ്ടായി. അപ്പോഴും പറഞ്ഞ എന്താണ്? അതിലും ഈ പറയുന്ന തീവ്രവാദികൾ നുഴഞ്ഞു കയറിയിരിക്കുന്നു. ഹൈവേക്കെതിരെ സമരം വന്നു. പ്രോജക്റ്റുകൾ വരുമ്പോൾ സമരം സ്വാഭാവികമാണല്ലോ, അതൊരു ജനാധിപത്യ രാജ്യമല്ലേ, ജനങ്ങൾക്ക് പ്രതിഷേധിക്കാൻ അവകാശമുണ്ട്. അപ്പോൾ അതിനെതിരെ വരുന്നതും തീവ്രവാദികൾ. കണ്ണൂരിലൊരു ഹൈ ഒരു ഒരു ബൈപ്പാസ് വന്നല്ലോ, ബൈപ്പാസിനെതിരെ സമരം വന്നു, അപ്പോഴും പറയുന്നത് തീവ്രവാദികൾ. ഇങ്ങനെയാണ് ഒരു സമരത്തെ കൈകാര്യം ചെയ്യേണ്ടത്. എത്രയെത്ര സമരങ്ങൾ നടത്തിയിട്ടുള്ള ഒരു പാർട്ടിയാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കൊച്ചിയിലെ നമ്മുടെ അഭിമാനകരമായ എയർപോർട്ട്, ആ എയർപോർട്ടിനെതിരെ സമരം ചെയ്ത ആൾക്കാരില്ലേ ഇവർ? ഇവർ സമരം ചെയ്തതുകൊണ്ട് എയർപോർട്ട് വരാതിരുത്തില്ല എന്നുകൊണ്ട് ആ സമരം തെറ്റായിരുന്നാണ് അർത്ഥം അല്ല. സമരത്തിന് എപ്പോഴും ഒരു ഒരു മുദ്രാവാക്യവും ഒരു കോസും ഉണ്ടാവും. ആ സമരം ചിലപ്പോൾ പരാജയപ്പെടും, ആ സമരം ചിലപ്പോൾ ഉദ്ദേശിച്ച മുദ്രാവാക്യങ്ങളിൽ എത്താൻ കഴിയുന്ന വരില്ല. പക്ഷേ അതുകൊണ്ട് സമരം തെറ്റായിരുന്നു എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. എൽ ഡി എഫ് അല്ലെങ്കിൽ സി പി എം കൊച്ചി വിമാനത്താവളത്തിനെതിരെ നടത്തിയ സമരം ഒരു അബദ്ധമായിരുന്നു, തെറ്റായിരുന്നു, അരാഷ്ട്രീയമായിരുന്നു നമുക്ക് അഭിപ്രായമുണ്ടില്ല. അതൊരു സമരമായിരുന്നു, ആ കാലത്തെ ഒരു സമരമായിരുന്നു. അതിനുശേഷം ഏതെല്ലാം പ്രോജക്റ്റുകളുമായി ബന്ധപ്പെട്ട് എവിടെയെല്ലാം സമര നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് എന്തായിരുന്നു സി പി എമ്മിൻ്റെ നിലപാട്? അറുപതിനായിരം കോടിയുടെ കൊള്ള, ആറായിരം കോടിയുടെ കൊള്ളയാണ്, പാടില്ലാത്ത ഒരു നിലപാട് സ്വീകരിച്ചവരാണ്. അതേ പ്രോജക്റ്റ് അതേ ക്രൈറ്റീരിയയിൽ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവർ. അപ്പോൾ ഓരോ കാലത്തെടുക്കുന്ന ഓരോ നിലപാടാണ്. അപ്പോൾ ഇവരല്ലാത്ത എല്ലാ സമരവും തീവ്രവാദികളുടേതാണെന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ ജെനുവിൻ പ്രശ്നത്തെ തടഞ്ഞു നിർത്തുക, എന്നിട്ട് ഈ പ്ലാന്റ് പ്രവർത്തിക്കട്ടെ എന്ന തീരുമാനം എടുത്തെടുത്താണ് കുഴപ്പം കിടക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുന്നു? അത് സ്വാഭാവികമായിട്ടും സമരമായി മാറുന്നു. ആ സമരത്തിൽ പങ്കെടുത്ത ആൾക്കാർ രണ്ടുപേരെ പിടിച്ചുകൊണ്ട് പോകുന്നു. ആളുകൾ പ്രകോപിതരാകുന്നു. ആളുകൾ എന്ത് ചെയ്യുന്നു? ഭയങ്കരമായ വയലൻ്റായിട്ട് ഇവിടേക്ക് വരുന്നു. ആ വരുന്ന ആളുകൾ പരിധി വിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്, ഒരു തർക്കവുമില്ല. ഈ സമരം ഒരു ജനാധിപത്യ മാർഗത്തിലുള്ള സമരമൊന്നും ആയിരുന്നില്ല. ആ സമരം അവരുടെ കൺട്രോളിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. ഏതെങ്കിലും പ്രത്യേക കേന്ദ്രങ്ങൾ നട ഗൈഡ് ചെയ്തിട്ടുള്ള, നേതൃത്വം വഹിച്ചിട്ടുള്ള ഒരു സമരമായിരുന്നില്ല അത്. ആളുകളുടെ, ആ പ്രദേശവാസികളായ മനുഷ്യരുടെ ഒരു ക്ഷോഭ പ്രകടനമായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് വയലൻ്റ് ആവും, കയ്യിൽ നിന്ന് പോട്ട് പോകും. കാരണം നമ്മൾ ഇങ്ങനെയാവണമെന്ന് ആസൂത്രിതമായി വന്നിട്ടുള്ള ഒരു സമരമല്ല. അതിൻ്റെ ഭാഗമായിട്ട് പോലീസിനെ വളഞ്ഞു വയ്ക്കുന്നു, ആക്രമിക്കുന്നു. അവിടുത്തെ റൂറൽ എസ് പിക്കും സി ഐക്കും ഒക്കെ പരിക്കേൽക്കുന്നു, പോലീസുകാരെ തന്നെയും ആക്രമിക്കുന്നു, factory ക്ക് തീ വയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഒരു ജനാധിപത്യ സമരമാർഗമല്ല, അത് ആക്രമണ സമരമാണ്. ആ സമരം ഒരു ജെന്യുവിൻ കോസിൻ്റെ പേരിലുള്ള സമരം കൈവിട്ടു പോയതിൻ്റെ കാഴ്ചയാണ്, അത് തർക്കമില്ല. കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്, ആർക്കും അത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ആൾക്കൂട്ടം വരുന്നു, ആരൊക്കെയോ വരുന്നു, ബഹളം ഉണ്ടാക്കുന്നു, ചില ആളുകൾ തീ വെക്കുന്നു, ചില ആളുകൾ പോലീസിനെ ആക്രമിക്കുന്നു, വണ്ടികൾക്ക് തീയിടുന്നു, അത് അണയ്ക്കാൻ വരുന്ന ഫയർഫോഴ്സിനെ വഴിയിൽ തടഞ്ഞിടുന്നു. അപ്പോൾ ഇത് ഒരു ഒരു സമരമാർഗം, ഒരു സമര രീതി, ഒരു സമരരൂപം എന്ന നിലയ്ക്ക് നമുക്ക് പിന്തുണയ്ക്കാൻ കഴിയുന്ന ഒന്നാണെന്ന് ചോദിച്ചാലല്ല. ഇതിപ്പോൾ ഇതിൻ്റെ വയലൻസ് ഇവിടെ നിന്നു, ആളപായമൊന്നും ഉണ്ടായില്ല. ഇത് ചിലപ്പോൾ ഭയങ്കരമായി കഴിഞ്ഞാൽ പലതരത്തിലുള്ള ആളപായം പോലും ഉണ്ടാവും. അതുകൊണ്ട് ഇത്തരം വയലൻസിനെയും ക്ഷിപ്രകോപികളായ മനുഷ്യന്മാരുടെ ഇത്തരം അതിസാഹസത്തെയും പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ രണ്ട് എലമെൻ്റ് ഉണ്ട് ഇതിന്. ഒന്ന്, മനുഷ്യന്മാരുടെ ക്ഷമ നശിപ്പിക്കുന്ന തരത്തിലുള്ള സമീപനം ഈ factory യുടെ കാര്യത്തിൽ ഉണ്ടായി. അതൊരു ജീവിത പ്രശ്നമാണെന്നും അത് പരിഹരിക്കണമെന്നും അവിടുത്തെ തദ്ദേശ അല്ലെങ്കിൽ ദേശ സംസ്ഥാന ഭരണകൂടത്തിന് തോന്നിയിട്ടില്ല. തോന്നുമ്പോൾ ആളുകൾക്ക് പ്രതീക്ഷ നഷ്ടപ്പെടുകയാണ്. എന്തുകൊണ്ടാണ് ആളുകൾ ഹേറ്റ് പറയുന്ന യൂട്യൂബർമാരെ വഴിയിലിട്ട് തല്ലുന്നത്? എന്തുകൊണ്ടാണ്? ആളുകളുടെ ഹോപ്പ് നശിക്കുകയാണ്. അതായത് സിസ്റ്റം ഞങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാക്കിത്തരും എന്ന് വിചാരിക്കുന്നിടത്ത് സിസ്റ്റം പരിഹാരം ഉണ്ടാക്കാതിരിക്കുകയും പരിഹാരത്തിന് വേണ്ടി മുറ വിളിക്കുന്ന മനുഷ്യരെ തീവ്രവാദികളെന്ന് വിളിച്ച് ആക്ഷേപിക്കുകയും ചെയ്യുകയാണ്. ഇപ്പം നിങ്ങൾ നോക്ക്, ഈ സമരത്തിനകത്തും തീവ്രവാദികൾ നുഴഞ്ഞു കയറിയെന്ന് മറ്റുള്ള വർത്താനം പറയാണ്. ഡി വൈ എഫ് ഐയുടെ അവിടുത്തെ ബ്ലോക്ക് പ്രസിഡന്റാണ് ഈ കേസിലെ ഒന്നാം പ്രതി. അപ്പം അയാൾ തീവ്രവാദിയാണെന്നാണ് അവർ പറയാൻ ശ്രമിക്കുന്നത്. അപ്പം ഈ ഈ സർക്കാരിൻ്റെ കാലത്തുണ്ടാവുന്ന എല്ലാ സമരങ്ങളെയും തീവ്രവാദം എന്ന് വിളിക്കുക, മനുഷ്യന്മാരുടെ ജെനുവിൻ ഇഷ്യൂസിനെ ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ അവരെ അധിക്ഷേപിക്കുക, അവർ സംസ്ഥാന വിരോധികളാണെന്ന് പറയാൻ ശ്രമിക്കുക. അങ്ങനെ പറയാൻ ശ്രമിച്ചാൽ ഇത് സംഭവിക്കും. ഇതിനൊക്കെ തടയാൻ വേണ്ടത് ആരാണ്? പോലീസാണ്. ജനങ്ങൾക്ക് പോലീസിനോട് റെസ്പെക്റ്റ് ഉണ്ടാവണം. അവരാണ് ഇതിൻ്റെ എന്താണ് നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവർ, അവരാണ് ക്രമസമാധാനം പാലിക്കേണ്ടവർ. നമുക്ക് ആ നിലയ്ക്കുള്ള റെസ്പെക്ട് ആ സിസ്റ്റത്തോടുണ്ടല്ലോ. ആ റെസ്പെക്റ്റ് ഇല്ലാതെ എന്ത് സംഭവിക്കും? ഉണ്ടാകുമ്പോൾ ഭയങ്കര ദുരന്തമായിരിക്കും, അല്ലേ? അപ്പോൾ അതിലേക്ക് പോലീസിൻ്റെ അതിക്രിയയായാലും കൊള്ളാം, സർക്കാരിൻ്റെ ഈ ഈ പറയുന്ന ഒരുതരം വിരുദ്ധ സമീപനം, ഇതൊക്കെ മാറ്റിയിട്ട് മനുഷ്യന്മാർ സമരം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് കാരണമുണ്ടോ, അത് പരിഹരിക്കേണ്ടതാണോ എന്നൊക്കെ ആലോചിക്കേണ്ടത് സർക്കാരിൻ്റെ ബാധ്യതയാണ്. രണ്ടാമത്തേത്, സമരം ചെയ്യുമ്പോൾ സമരം കയ്യിൽ നിന്ന് പോകാതിരിക്കാനുള്ള ജാഗ്രത നമുക്ക് എല്ലാവർക്കും വേണം. അപ്പോൾ ഇത് രണ്ടിടത്തും പ്രശ്നമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. പക്ഷേ ഇതിൻ്റെ ആത്യന്തികമായി കീ പരിഹരിക്കേണ്ട കീ പോയിന്റ് ആരെന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് സർക്കാരാണ്.
യെസ്, അതാണ്. എന്തായാലും കഴിഞ്ഞ അഞ്ച് വർഷത്തിലധികമായി സമാധാനപരമായി മുന്നോട്ട് നീങ്ങിയിരുന്ന സമരമാണ് ഇന്നലെ അതിര് കടന്നത്, വലിയ അക്രമത്തിലേക്കും സംഘർഷത്തിലേക്കും ചെന്ന് അവസാനിച്ചത്. അതൊട്ടും സ്വാഗതാർഹമായ ഒരു കാര്യമല്ല. പക്ഷേ ഈ ആളുകൾ അല്ലെങ്കിൽ പ്രദേശവാസികൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങളുണ്ട്, ചില പരാതികളുണ്ട്. അത് പരിഹരിക്കപ്പെടേണ്ടതും വളരെ അത്യന്താപേക്ഷിതമാണ്.